ചപ്പാത്ത് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിന് നാളെ തുടക്കമാകും. 3 ദിവസങ്ങളായാണ് ഉത്സവ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കാഞ്ഞങ്ങാട് ഇടമന ഇല്ലത്ത് ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രാചാര ചടങ്ങുകൾ നടക്കുന്നത്.
പുണ്യനദിയായ പെരിയാറിന്റെ തീരത്ത് കിഴക്ക് ദർശനമായി സർവാഭീഷ്ടപ്രദായകനായി സർവൈശ്വര്യവും ചൊരിഞ്ഞ ഗണപതി, ഗോപാലകൃഷ്ണൻ, വനഭദ്ര, അന്നപൂർണേശ്വരി നാഗദൈവങ്ങളോടൊപ്പം കുടികൊള്ളുന്ന കലിയുഗ വരദനായ ഭഗവാൻ ശ്രീധർമ്മശാസ്താവിന്റെ ക്ഷേത്ര പുനഃപ്രതിഷ്ഠാദിന മഹോത്സവം വിപുലമായ രീതിയിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മെയ് 4, 5, 6 തീയതികളിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്രം തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കാഞ്ഞങ്ങാട് ഇടമന ഇല്ലത്ത് ഈശ്വരൻ നമ്പൂതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി ശ്രീലാൽ എസ് ശർമ്മയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മഹാഗണപതി ഹോമം, കലശാഭിഷേകം, ആറാട്ട്, മഹാഘോഷയാത്ര കരിങ്കുളം ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ചപ്പാത്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് താലപ്പൊലിയുടെയും വാദ്യാഘോഷങ്ങളുടെയും കരകം, നിശ്ചല ദൃശ്യങ്ങൾ മുതലായവയുടെയും അകമ്പടിയോടെ ചപ്പാത്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് മഹാഘോഷയാത്ര ആറാം ചൊവ്വാഴ്ച നടക്കുകയാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അമ്മയ്ക്ക് പൊങ്കാല തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പൊങ്കാല ഉണ്ടായിരിക്കുന്നതാണ്.
നാളെ രാവിലെ ഉത്സവത്തിന് കൊടിയേറും. രാവിലെ 6 മണിക്ക് ഗണപതി ഹോമം, 1 മണിക്ക് അന്നദാനം, വൈകിട്ട് വിശേഷാൽ പൂജ, തുടർന്ന് വിശേഷാൽ ദീപാരാധനയും നടക്കും. ഉത്സവത്തിന്റെ രണ്ടാം ദിവസം അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, വിശേഷാൽ പൂജ, വൈകിട്ട് 7:30-ന് ഫ്യൂഷൻ തിരുവാതിര എന്നിവയും നടക്കും. ഉത്സവത്തിന്റെ മൂന്നാം ദിനമാണ് പുനഃപ്രതിഷ്ഠാ ദിനം. രാവിലെ 6-ന് മഹാഗണപതി ഹോമം, 10-ന് കലശപൂജ, 1-ന് മഹാപ്രസാദമൂട്ട്, വൈകിട്ട് 6-ന് കരിങ്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര, 8-ന് ആറാട്ട്, 8:30-ന് കരിമരുന്ന് പ്രകടനവും നടക്കും. 10 മണിയോടെ ഈ വർഷത്തെ ഉത്സവത്തിന് കൊടിയിറങ്ങും. IDUKKIVISION NEWS, Ayyappancoil.